രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന ഒൻപതാമത് ടി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി വലിയ രാഷ്ട്രീയ കായിക ചർച്ചകൾക്കാണ് തുടക്കമായിരിക്കുന്നത്. തങ്ങളുടെ ഗ്രൂപ്പ് മത്സരങ്ങൾ ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്ന ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന്റെ ആവശ്യമാണ് നിലവിൽ പ്രധാന ചർച്ചാ വിഷയം. എന്നാൽ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയുള്ള ബംഗ്ലാദേശിന്റെ ഈ ആവശ്യം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ തള്ളിയേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ക്രിക്കറ്റും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധം പലപ്പോഴും ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്താറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിന് വെറും നാലാഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ ഇത്തരമൊരു ആവശ്യം ഉന്നയിക്കാൻ ബംഗ്ലാദേശിനെ പ്രേരിപ്പിച്ചത് I P L സംബന്ധമായ ഒരു തീരുമാനമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിലെ പ്രധാന താരമായിരുന്നു ബംഗ്ലാദേശ് പേസർ മുസ്തഫിസുർ റഹ്മാനെ ബി സി സി ഐ നിർദ്ദേശപ്രകാരം ടീമിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഈ നീക്കം ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കും രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെച്ചു. തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തോടുള്ള അവഗണനയായി ഇതിനെ കണ്ട ബംഗ്ലാദേശ് ഭരണകൂടവും ക്രിക്കറ്റ് ബോർഡും ഇന്ത്യയിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം തങ്ങളുടെ താരങ്ങൾക്കും ആരാധകർക്കും സുരക്ഷിതമല്ലെന്ന വാദം ഉയർത്തുകയായിരുന്നു. കൊൽക്കത്തയിലും മുംബൈയിലുമായി നിശ്ചയിച്ചിരുന്ന മത്സരങ്ങൾക്കാണ് ബി സി ബി പ്രധാനമായും എതിർപ്പറിയിച്ചത്. ബംഗ്ലാദേശിന്റെ ആവശ്യം പൂർണ്ണമായി അംഗീകരിക്കാൻ I C C തയ്യാറല്ല. ടൂർണമെന്റ് സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്നത് ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ്. ഷെഡ്യൂൾ ചെയ്ത മത്സരങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുന്നത് ടൂർണമെന്റിന്റെ നടത്തിപ്പിനെയും സ്പോൺസർഷിപ്പ് കരാറുകളെയും ബാധിക്കുമെന്നതാണ് I C സിയുടെ വിലയിരുത്തൽ. ശ്രീലങ്കയിലേക്ക് മത്സരങ്ങൾ മാറ്റുന്നതിന് പകരം ഇന്ത്യയിലെ തന്നെ താരതമ്യേന ശാന്തമായ മറ്റു നഗരങ്ങളിലേക്ക് മത്സരങ്ങൾ മാറ്റാനാണ് I C C ആലോചിക്കുന്നത്. ഇതിനായി രണ്ട് പ്രധാന വേദികളാണ് I C C നിർദ്ദേശിച്ചിരിക്കുന്നത്. അവ ചെന്നൈ, തിരുവനന്തപുരം എന്നിങ്ങനെയാണ്. ബംഗ്ലാദേശിന് സാംസ്കാരികമായും ഭൂമിശാസ്ത്രപരമായും പൊരുത്തപ്പെടാൻ സാധിക്കുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ കുറവായ വേദികളായാണ് ചെന്നൈയെയും തിരുവനന്തപുരത്തെയും I C C കാണുന്നത്. തമിഴ്നാട് സർക്കാർ അനുമതി നൽകുകയാണെങ്കിൽ ചെന്നൈയിൽ കളിക്കുന്നത് പരിഗണിക്കാമെന്ന് B C B president Aminul Islam അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിന്റെ ആരാധകർക്കും ടീമിനും ചെന്നൈ കൂടുതൽ അനുയോജ്യമായ ഇടമാകുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. പാകിസ്ഥാന്റെ ഇടപെടലും I C സിയുടെ മുൻഗണനയും ഇന്ത്യയിലെ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ബംഗ്ലാദേശ് രംഗത്തെത്തിയതോടെ ആതിഥേയത്വം വഹിക്കാനുള്ള സന്നദ്ധതയുമായി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് രംഗത്തെത്തിയിട്ടുണ്ട്. മത്സരങ്ങൾ പാകിസ്ഥാനിലേക്ക് മാറ്റിയാൽ പൂർണ്ണമായി സുരക്ഷയും സൗകര്യങ്ങളും നൽകാമെന്നാണ് പി സി ബിയുടെ വാഗ്ദാനം. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ നിലവിൽ വഷളായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ നിർദ്ദേശം പ്രായോഗികമാകില്ലെന്ന് I C C കരുതുന്നു. ടൂർണമെന്റ് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി തന്നെ പൂർത്തിയാക്കാനാണ് I C സിക്ക് താൽപര്യം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിൽ ഗ്രൂപ്പ് സിയിലാണ് ബംഗ്ലാദേശ് ഉൾപ്പെട്ടിരിക്കുന്നത്. കരുത്തരായ ടീമുകൾ ഉൾപ്പെടുന്ന ഈ ഗ്രൂപ്പിൽ ബംഗ്ലാദേശിന് സെമി ഫൈനൽ സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ സ്ഥിരതയാർന്ന പ്രകടനം അനിവാര്യമാണ്. ഇംഗ്ലണ്ട്, വെസ്റ്റ് ഇൻഡീസ് തുടങ്ങിയ മുൻ ലോക ചാമ്പ്യന്മാർക്കൊപ്പം മത്സരിക്കേണ്ട ബംഗ്ലാദേശിന് ഗ്രൂപ്പ് ഘട്ടം മറികടക്കുക എന്നത് വലിയ വെല്ലുവിളിയാണ്. നേപ്പാൾ, ഇറ്റലി തുടങ്ങിയ ടീമുകളെ നിസ്സാരരായി കാണാൻ സാധിക്കില്ലെങ്കിലും ഇംഗ്ലണ്ടുമായും വെസ്റ്റ് ഇൻഡീസുമായുള്ള മത്സരങ്ങളായിരിക്കും ബംഗ്ലാദേശിന്റെ ഭാവി നിർണ്ണയിക്കുക.
ഈ സാഹചര്യത്തിൽ വേദികൾ മാറുന്നത് ടീമിന്റെ മാനസികാവസ്ഥയും തയ്യാറെടുപ്പിനെയും ബാധിക്കുമോ എന്ന ആശങ്കയും ക്രിക്കറ്റ് വിദഗ്ധർ പങ്കുവെക്കുന്നുണ്ട്. തിരുവനന്തപുരം ഒരു വേദിയാകുമ്പോൾ കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ആവേശകരമായ വാർത്തയാണിത്. തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഒരു ലോകകപ്പ് വേദിയായി മാറുന്നത് കേരളത്തിലെ ക്രിക്കറ്റ് പശ്ചാത്തല സൗകര്യങ്ങളുടെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയവും മെച്ചപ്പെട്ട ഗതാഗത താമസ സൗകര്യങ്ങളും തിരുവനന്തപുരത്തെ I C സിയുടെ പ്രിയപ്പെട്ട വേദികളിൽ ഒന്നാക്കി മാറ്റുന്നു. ബംഗ്ലാദേശ് ടീമിന് വലിയൊരു ആരാധക വൃന്ദം കേരളത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നത് മത്സരത്തിന്റെ ആവേശവും വർദ്ധിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് സുഗമമായി നടത്തുന്നതിന് I C സിയും ബി സി സി ഐയും ബി സി ബിയും തമ്മിലുള്ള സമവായവും അനിവാര്യമാണ്. രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ ക്രിക്കറ്റിന്റെ ആവേശം കെട്ടുപോകരുതെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. വരും ദിവസങ്ങളിൽ ചെന്നൈ, തിരുവനന്തപുരം വേദികൾ സംബന്ധിച്ച് ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ കർശനമാക്കിക്കൊണ്ട് കളിക്കാർക്കും കാണികൾക്കും മികച്ച അനുഭവം നൽകാൻ ബി സി സി ഐക്ക് സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.